അപ്പൂസ കേക്കാമോ?
ആ, വാ, വാ.
ഏ
കേക്കാം.
അപ്പൂസ് അപ്പൂസ്
ഞാൻ കേക്കാം.
ഞാൻ പറഞ്ഞല്ലേ അങ്ങനെയാണ് കേറണ്ട.
അത്
അതിലെന്തിനാ പഴം എന്തിനാ എടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുന്നത്?
അല്ലല്ല, ലൈഫ്. അപ്പൂസിനെ കൊറേ ഫുഡിന്റെ ഫോട്ടോ അയച്ചു കൊടുത്തു.
കല്യാണത്തിന് പോയ വെട്ടി കീറിയതാ, വെട്ടി മൊത്തം അടിച്ച് കയറ്റി ലൈഫ് കയറിക്കൊണ്ടിരിക്കണം എഴുന്നേറ്റ്.
അവിടെ നിന്നുള്ള ലൈഫൊക്കെ എടുത്തു വന്നതാ.
ഇല്ലല്ലേ, ഇത് രാവിലെ വാങ്ങിയിട്ടിരുന്ന.
നിങ്ങളെല്ലാം ചത്ത, അപ്പം ഞാൻ മാത്രമല്ല. ദൈവമേ, എനിക്കാണെങ്കിൽ ഇറങ്ങാനും വഴിയില്ലേ ഇവിടെ.
എവിടെ എനിമി കാണോ എന്തോ, തുള്ളിച്ചാടിയൊക്കെ പോണം.
ആളില്ലടേ.
ഗിരീഷേട്ടാ, വീഡിയോ ഇനി റെക്കോർഡ് ചെയ്യുമ്പോ പറയണേ, ഞാൻ പുതിയ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്, കുറച്ച്
ഏ
വെച്ചോണ്ടൊക്കെ വരാം. പുതിയ പാട്ടൊക്കെ കണ്ടുപിടിച്ചോണ്ടൊക്കെ വരാം.
പാട്ടങ്ങനെയാണെങ്കിൽ നീ ഇപ്പോഴേ പാടിക്കോ. ഇന്ന് എൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു എൻ്റെ.
ഇന്നൊരു സുഖമില്ല, ഇന്ന് ഭയങ്കര തളർന്ന് ടയേർഡായിട്ടിരിക്കണം.
ഉം ഉള്ളതെല്ലാം അടിച്ച് കയറ്റി ടയേർഡായത്.
എന്താ അപ്പൂസേ അങ്ങനത്തെ ഒരു ടോക്ക്?
അയച്ചന്നാ ഫോട്ടോ കണ്ടു കഴിഞ്ഞാ പിന്നെ പെട്ടെന്നുള്ളതായിരിക്കൂല.
എടാ, അതിൽ കൊറേയൊക്കെ വേസ്റ്റ് ആയടാ. അതിന് എന്റെ എന്റെ അമ്മച്ചി എന്നെ കൊറേ പറയുകയും ചെയ്ത്.
ആ, നന്നായി.
പക്ഷെ സംഭവം വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാം നമുക്ക് കാണുമ്പോ എടുക്കണമെന്ന് തോന്നും, അങ്ങനെ പോയി എല്ലാം കൂടി എടുത്തു.
ഫുഡ് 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 വേണമെന്നാ പറയുന്നേ. ഓ.
പക്ഷെ ഇന്ന് വന്നപ്പോഴത്തേക്ക്
മനസ്സിലായി. എന്താ
വന്നപ്പോഴത്തേക്ക്
ചാവോ.
അനന്തു ഒന്നും മിണ്ടാത്ത. അനന്തു
ഞാൻ വണ്ടിയൊക്കെ ഒന്നും കിട്ടിയില്ലെന്തോ.
എന്തോന്ന്?
അയ്യോ എന്റെ കുട്ട, എവിടുന്നൊക്കെ അടി വരുന്നു.
ഓ, ഇതെവിടെ ഇത്? എവിടെ ചെന്നാലും ക്യാമ്പറാണല്ലോ.
നിങ്ങൾ പോയി ചത്ത
Don't give up. Your teammates can still recall you.
ഈശാനെ നമുക്ക് രക്ഷിക്കണം.
ക്യാമ്പടേ മയിര്. അവന്മാരവിടെ പെറ്റ് പെറ്റ് കിടക്കണം അവന്മാര്.
റോജാ മലർ കൂട്ടാ.
നിങ്ങൾ എവിടെ പോയി അടി വാങ്ങിച്ചത്? ഇതായി
തുടങ്ങിയ നിനക്കൊരു കുരു.
അങ്ങനെയല്ലേ ചെറുതായിട്ട്.
ഒരാളെ പാട്ട് കേട്ട് ചെമ വരെ പിടിച്ച്. ദൈവമേ,
പോടാ പോടാ, എന്റെ പാട്ടിന് എന്തിനിടയിൽ കേട്.
നല്ല പാട്ടാണ്.
എന്നെ ആരെങ്കിലും ഒന്ന് പൊക്ക്, എന്നിട്ട് പാട്.
ഞാൻ പാടുന്ന പാട്ട് കേട്ട വയ്യാത്തൊരു പോലെ എഴുന്നേക്കും.
No.
ഉണ്ണിത്താൻ ചാടി എണീറ്റ് നിൽക്കുക കേട്ടെ.
ഉം, ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി.
ആ നോ നോ,
സുഖം പ്രാഗും. സുഖം പ്രായി സുഖമായവരെണീക്കും.
തലയ്ക്ക് സുഖമായിരിക്കും.
നിങ്ങൾ എവിടെ പോയി ചത്തത്?
ഞാൻ വേറെ മറ്റേ സെൻട്രൽ സെൻട്രൽ ബിൽഡിങ്
ആ
അവിടെ ചെന്നിറങ്ങി ഒരുത്തനെ അടിക്കാൻ നോക്കിയപ്പോ മൊത്തവും ക്യാമ്പർ ഒളിച്ച് പാത്ത് പതുങ്ങിയൊക്കെ ഇരിക്കും.
കരപ്പ്. ഇത്രയും പേ- ഇത്രയും ടീം ഇവിടെ നിക്കണ്.
I'm recalling a teammate.
അപ്പൊ അങ്ങ് പോയി.
ഞാൻ സത്യം പറഞ്ഞ ഒരു ക്ലച്ച് എടുക്കാൻ പോയത്, പക്ഷെ അത്
Thanks.
ആ ക്ലച്ച് കിട്ടിയില്ലേ?
ക്ലച്ച് ഊമ്പിപ്പോയി. ഉം.
പക്ഷെ അവന്മാര് ക്യാമ്പറിലെ എങ്ങനെ രണ്ടുപേരെങ്കിലും അടിച്ചുതരാം.
ഓ നേരത്തെ കളിച്ചോണ്ട് നിന്നെ സെറ്റ്
ക്യാമ്പ്
ഞാൻ മണി അടിച്ചിട്ട്
കളിയായിരുന്നു. ഈ വണ്ടി കയറിയിട്ട് മൂന്നരെങ്കിലും കൊന്നു.
എന്തര് സമയമായ
മണിയിലടിച്ചില്ലെന്ന്.
ഞാൻ മണി അടിച്ചിട്ട് വന്നില്ലല്ലോ.
മണി തന്നെ നീ അടിച്ചാ?
ആ
വേറെ വല്ല പണി ചെയ്താലും.
എന്താണ്?
നിക്ക് എന്റെ മാറിയില്ലടേ.
നിന്റെ ചേട്ട ഇവിടെ കിടന്ന് മരിക്കുന്നു.
എന്നാ അവന് വയ്യ ഡബിളൊന്നും എടുക്ക എടുക്കാൻ എടുക്കല്ലേന്ന് പറഞ്ഞാൽ എടുക്കും. നടുവേന വയ്യ നടുവയ്യെന്ന് പറഞ്ഞാ ഇവിടുന്ന് പോയത്. ഇറങ്ങി വാങ്ങിട്ട് എവിടെ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഓ അടി അവന്റെ. പാക്കാതെ പാക്കാതെ പാർവ പാട്ടെഴുതി പിള്ളേർ.
ആമി നിന്റെ ചേട്ടനെയും കണ്ട് ക്ഷേത്രത്തിൽ പോയപ്പോ ക്ഷേത്രത്തിൽ വൻ പരിപാടികളെ, മാജിക് ഷോ. പിന്നെ അവിടെ ഇന്ന് ആമീരെ ചേട്ടനെയും കണ്ടിട്ടാണ് വന്നത്.
ഇവിടെ കാട്ടാക്കട.
X X Y Z.
ഉം.
ആര്?
Watch out!
കുട്ടുവാ.
ഓ
അത് നീയെ കൊണ്ടിട്ട വണ്ടിയല്ല, നീയല്ലേ കൊണ്ടിട്ട വണ്ടി.
ചേട്ടൻ്റെ അടുത്ത് മിണ്ടിയില്ലേ?
ഞാൻ അവനെ ഞാൻ ദൂരെ നിന്നു. അനന്തമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ട് ഇങ്ങ് പോന്നു.
നേർച്ച ചെയ്തൂരെ ശ്ശേ, വൃത്തികേടാണ്.
താലങ്ങൾ കൈമാറിയിട്ട് നമ്മൾ ഇങ്ങ് പോന്നു. അപ്പോഴാണ് എൻ്റെ ഒരു ഇത് ചേഴ ചേഴാറൻ
സ്ഥലങ്ങൾ
ശിവ
പയ്യനെ കണ്ടത്.
ഉദ്ദേശിച്ച സാധനം ഞാൻ അടിച്ച് പുകച്ചൊക്കെ ഇടിക്കണ്ടേ വണ്ടി ഇവിടെ.
എന്റെ അടുത്തിപ്പം മിണ്ടൂല.
മിണ്ടണ്ട മിണ്ടണ്ട, അത് തന്നെ നല്ലത്. ഒരാൾ മിണ്ടുമ്പോൾ ഒരാൾ മിണ്ടാതാവും, അത് സ്വാഭാവികമാണ്.
എന്തിനാ മറ്റേ ഈ അനന്തുവിന്റെ പേരിലുള്ള വേ-
നാളെ ഓഫ് ആണ്.
ഒരു ഈ അനന്തുവിന്റെ സേ- ഈ അനന്തു എന്ന് പറഞ്ഞൊരു വേറെ ഒരു ബ്ലോഗാണ്ട് ഞാൻ എടുത്ത റീമെൻഷൻ അടിച്ചിട്ടെന്ന്.
ഉം ഉം ഉം.
അങ്ങനെ എന്നെ ഇൻസ്റ്റേന്ന് ബ്ലോക്ക് ആക്കിയിട്ട് പോയി.
ആ
ഓ രണ്ട് പറഞ്ഞിട്ട് എന്നെ ബ്ലോക്ക് ആക്കിയിട്ട് പോയി.
എന്താ കാര്യം?
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇതിരാ കിടന്നെന്നെ
ഡേ നാളെ ആ ഇതിന്റെ വായിൽ വല്ലാതെ എന്താ വെച്ചിടണം. അനന്തു നാളെ എപ്പോഴാ ഡ്യൂട്ടി?
രാവിലെ.
ഓ നിനക്ക് ഓഫ് ഒന്നില്ലേ?
ഇല്ല, അന്ന്
ചോദിച്ചത്
എന്താടാ? ആ.
ചോദിച്ചേടേ.
അപ്പൂസേ നാളെ എന്തൊരു പരിപാടി?
എവിടെയാടാ എനിമികള് വാ? നാളെ പരിപാടിയൊന്നുമില്ല, ചുമ്മാ
എനിക്ക്
ഈ ചെറുക്കൻ ഇത് എന്തിരി?
ഇടിച്ചളിക്കണത്. അവനെന്തോ ഉദ്ദേശിച്ചാണെന്തോ കിട്ടിയില്ല.
ഉം അത് തന്നെ. എന്തൊക്കെ കിടപ്പുണ്ട് വാരി എടുക്കാൻ.
ഹംസ എവിടെ?
ആന്തര മോളിൽ ഇവിടെ എട്ട് ഒമ്പത് നോക്കി കാണിച്ചിരിക്കണത്.
എവിടാ?
എട്ട് ഒമ്പത് പത്ത് വേറെ പേര്.
ആപ്പിന്റെ മോളിൽ നോക്ക്.
എവിടെ? ഓ കിണ്ടിയും പൊക്കിക്കൊണ്ട് പോയാ?
ആ
കിണ്ടി കിണ്ടി.
വാ ഇങ്ങോട്ട്.
ചുമ്മാ.
നോക്ക്, ലൈഫ് കുറഞ്ഞ് ഒട്ടകത്തെ ഉണ്ടായ
ദോ അതെന്തരി
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്. അതെന്താ? ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്. പക്ഷിയാ? കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി? ആ.
ഒട്ടകമേ ഒന്ന് കൊല വിളിക്കും ഞാൻ.
ഇതാ ഇതെന്തിനു കാണിക്കണേ? ഒട്ടകം തുഴയണ കേറിഞ്ഞോട്.
എന്തേടാ എന്നെ കൊല്ലണത്?
എന്റെ ലൈഫ് പകുതി പോയി.
എന്തിനു പറ്റിയതാടാ?
ഞാനങ്ങ് ഒരുത്തൻ തെറിച്ചൊരു പോക്ക് വേണുണ്ട് കറങ്ങി കുത്തിയൊക്കെ.
എന്തോന്ന് പറ്റിയത്? കാര്യം പറ.
ഇവിടെ പോണത് ഒറ്റ ഇടി വണ്ടി ലൈഫ്, എന്റെ ലൈഫ് പകുതിയാണ് പോയത്.
എടാ എന്തോന്ന് പറ്റിയത്? അയ്യോ അത്രയുള്ള.
എന്നാ ഒന്ന് വണ്ടി നിർത്തിയാണ് ഇതിനെ കൊന്നോട്ട്.
ആരെ?
ഈ ഈ കുരിപ്പിനെ അതാ വണ്ടി ഇറങ്ങാൻ എന്നെ ബോംബിട്ട് വല്ല അടുത്തോ നിക്കാനില്ലേ. ബോംബ് വല്ലത്ത് ഞാൻ തലേ കൂട്ട് നിന്ന് വിടും നോക്കിക്കോ.
വാ, ഏതെങ്കിലും വണ്ടിയിലൊക്കെ കയറേ. ഒരു വണ്ടി കയറി ഇറങ്ങും, മറ്റേ വണ്ടി കയറി ഇറങ്ങും. ഓ വാ വാ,
എന്നാ തീയൊക്കെ എടുത്തിട്ട് വന്നു.
ഗിരീഷേട്ടാ ഇവനാണ് പ്രശ്നം.
കൈ കൈ കിട്ടും നോക്കിയോ.
നീ നിങ്ങളൊക്കെ എന്തെങ്കിലും കുണ്ണാള് കാണണ്ടേ മയിര്.
ആൾക്ക് ഞാൻ
ഗിരീഷേട്ടൻ മതിയായി.
ഏ
ഗിരീഷേട്ടന് നമ്മളെ കൊണ്ട് മതിയായി.
ആളില്ല, ആളെവിടെ? യാത്ര കളിയാണെ മൊത്തം ആള്, ഇവിടെ ആകുമ്പോ ആളും ഇല്ല.
ജയിച്ചാ എന്നിട്ട് കളി
ഓ സെക്കൻഡ് പിടിച്ച് എന്നെ അവിടുത്തെ ബോംബിട്ട് കൊന്നു തേണ്ടി. ലാസ്റ്റ് ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എട്ട് കില്ലെടുത്ത് കണ്ടു കുഴപ്പമില്ല.
പുതിയ ദോ പോണ്, ദോ പോണ്.
ചെവി അടിച്ചു.
ആ, എന്ത് സൈലന്റ് ആയിട്ടാ പിള്ളേര് പോണേ. നമസ്കാരം. ആ, എന്റെ പേര് ദേവാരുണ്യൻ നമ്പൂരിപ്പാട് തന്നെ എല്ലാവരും വിളിക്കാറ്.
ആദ്യം പാടാൻ പാല ഉണ്ടെങ്കിൽ ആദ്യം പാടണം എന്ന് സൗണ്ട് ഉടച്ചിടാനാണ്. ഇരുപത്തി ഏഴ് ഏഴ് എവിടെ എന്ത് അപ്പാർട്ട്മെന്റിന്റെ അകത്താണ്? അല്ലല്ല,
ലാഗടിക്കുന്നു. എൻ്റെ അമ്പു
ആ അവിടെ ആളുണ്ട്.
എവിടെ ആള്? വേറെ എവിടെ
അല്ല
അടി അടി
ആളുണ്ട്?
നായി
ചുമ്മാ അല്ല ലാഗടിച്ചത്.
ദേ അവൻ വന്ന് വണ്ടി കയറട്ട്. ഡാ ഊ നിക്കണ്.
ഇതാ കൂര കൂരയുടെ ആളുണ്ട്.
ഏത് കൂടെ?
അവിടെ അവിടെ ആളുണ്ട്, ബാക്കിൽ ഓടി വന്നു.
Watch out!
ഓ കണ്ട് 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 മോട്ടോ ആള്.
സ്മോക്ക് ഉണ്ടോ?
Watch out!
Oh my God.
അടി അടി വീഴല്ലേ.
ഓക്കെ, ഇവിടെ താഴെ കിടപ്പുണ്ട്. എങ്ങനെയാ അടി കൊണ്ടത്?
അതുകൊണ്ട് അടിച്ചോണ്ട് അവന്മാരെ.
വാ വാ, അപ്പുറത്തെ അപ്പുറത്തെ വശത്ത് വാ. അപ്പോൾ
അവര് വീണ്ടും സ്മോക്ക് ഇട്ട്.
എതിർ അമാര അമാര കേറ് കേറ്, അപ്പുറത്തെ വശത്ത് വാ.
ഇങ്ങോട്ട് വാടാ, കേറടാ.
ആ അടിച്ചോണ്ടിരിക്കുമ്പോ കേറ് കേറാം. അനന്തു കറങ്ങിയതോ ഇഞ്ഞു വേണം അങ്ങറ്റം വാ.
Watch out!
ഒരാളുടെ റീകോൾ ചെയ്യാൻ വേണമല്ലോ. മലയിലെ കൊണ്ടേ പോവാ.
റീകോളൊക്കെ പോയെന്ന് തോന്നുന്നു.
നോക്കട്ടെ.
കാണാമോ? കാണാറാകുമ്പോ നിർത്താം.
വണ്ടി എടുത്ത് അവര് വണ്ടി എടുത്ത് വണ്ടി എടുത്തേ.
പോ പോണാ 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 പോണാ
ഇപ്പൊ വണ്ടി
ആ
വണ്ടി എടുത്ത്.
എടുത്ത് മിക്കവാറും നമ്മളെ ഇടിക്കും.
പോണ് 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 നമ്മ ഫ്രണ്ടിൽ കയറി.
പോ, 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 പോ. അവരെ വണ്ടി വലിക്കണില്ല, അതാണ് പ്രശ്നം.
ആലെ ആ തേരി വാക്കത്ത് നിർത്താ, അവിടെ നിർത്താനുള്ളതിന് കൊണ്ട് ഇറക്കി എങ്ങനെ അടിക്കും?
അത് മാ
Glacier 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 guys, glacier ചത്ത്.
അത് മാത്രല്ല സംഭവം തരുന്നാ, അവന്മാർ രണ്ടെണ്ണം വണ്ടിക്കകത്തിരുന്ന് ഞാൻ കാണില്ല, രണ്ടുപേരെ കണ്ടില്ല ഞാൻ.
താഴെ നിർത്തിയാ അല്ലേ? അനി മോള് മോളിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അവന്മാര് താഴെ നിൽക്കും, നമ്മൾ മോളിൽ നിൽക്കണം. എവിടെ നിന്ന് അടി കൊള്ളാൻ? ഒന്ന് ആ ബാക്കിൽ നിന്ന് അവിടെ നിർത്തിയാ മതിയായിരുന്നു.
ഒരാളല്ല, നാല് പേരും ഉണ്ട്. രണ്ടുപേര് വണ്ടി ഇരുന്നടാ, രണ്ടുപേര് ആമാരടിച്ചാണ് വീണത്. ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ നോക്കിയോ ഗണ്ണ് താഴണമില്ല, മോള് ആകാശത്ത് പിടിച്ചോണ്ടിരിക്കുന്നു.
രണ്ടുപേര് റീകോളും കഴിയും.
വണ്ടി പൊങ്ങി നിൽക്കും. അതോ അതോ പോണു.
ഞാൻ പോണു, ഞാൻ പോണു.